എൻ്റെ ബോധം പോലും ഈ ലീക്കാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചവർക്ക് ഒരു ഒരു സിനിമയുടെ സിനിമയിൽ അഞ്ച് വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളു ശരിയാണ് ഇങ്ങനൊരു കുറ്റകരമായിട്ടുള്ള ഒരു വ്യക്തിയെ പൊതുസമൂഹത്തിലോട്ട് വലിച്ചിറക്കാൻ എളുപ്പമാണ് പൊതുസമൂഹത്തിൻ്റെ എന്താ പറയുക അവരറിയേണ്ടതാണ് പക്ഷേ ഈ കുറച്ച് വേറെയും നിങ്ങളാരും ചിന്തിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്ത കുറേ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചുകൊണ്ട് എടുത്ത സിനിമയിലുണ്ട് അവരെ നമ്മൾ പരിഗണിക്കണം അത് പരിഗണിക്കാതെ ചെയ്ത ഒരു മോശം നിലപാടായിപ്പോയി ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലൊന്നും ഞാൻ പോകാൻ പോകുന്നില്ല പക്ഷെ ആരാണോ ലീക്ക് ചെയ്തിട്ടുള്ളത് അതിന് എന്ത് നമ്മൾക്ക് പച്ചക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും മോശമായിപ്പോയി അത്രയും എനിക്ക് ഇപ്പോൾ ഇത് മീഡിയാസിൻ്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി ലീക്ക് ചെയ്തത് അതിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായിപ്പോയി